ലുലു മാളിൽ ഉപഭോക്താക്കളിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമാനുസൃതമെന്ന് വ്യക്തമാക്കി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലൈസൻസ് മുഖേന കെട്ടിട ഉടമയ്ക്ക് പാർക്കിംഗ് ഫീസ് പിരിക്കുന്നതിനുള്ള അധികാരമുണ്ടെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചു. ജസ്റ്റിസുമാരായ എസ്.എ. ധർമാധികാരി, ശ്യാംകുമാർ വി.എം എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. പാർക്കിംഗ് തുക ഈടാക്കണമോ എന്നത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ലൈസൻസ് ഉള്ള കെട്ടിട ഉടമകളുടെ വിവേചനാധികാരമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ചോദ്യം ചെയ്ത് ബോസ്കോ കളമശ്ശേരി നൽകിയ ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവെത്തിയത്. Kerala Municipality Act, Kerala Building Rules നിയമങ്ങളുടെ ലംഘനമാണെന്ന ഹർജിക്കാരുടെ വാദം കോടതി തള്ളി. പാർക്കിംഗ് ഫീസ് പിരിക്കാൻ ലുലു മാളിന് ലൈസൻസ് നൽകിയിട്ടുണ്ടെന്ന് കളമശ്ശേരി നഗരസഭ നേരത്തെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. കേരള മുനിസിപ്പാലിറ്റി ചട്ടമനുസരിച്ച് പേ ആൻഡ് പാർക്ക് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കാണ് നഗരസഭ അനുമതി നൽകിയത്. ഇടപ്പള്ളി ലുലു മാളിലെ basement parking, multi level car parking എന്നിവിടങ്ങളിലായി ഏറ്റവും നല്ല സൗകര്യങ്ങളോടെയും മികച്ച സുരക്ഷിതത്വത്തോടെയുമാണ് പാർക്കിംഗ് ലഭ്യമാക്കിയിരിക്കുന്നതെന്നും പാർക്കിംഗ് ഏരിയകൾ കൂടി ഉൾപ്പെടുത്തിയാണ് മുനിസിപ്പാലിറ്റിക്ക് കെട്ടിട നികുതി നൽകിയതെന്നും ലുലു ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ന്യായമായ ഫീസ് മാത്രമേ ഈടാക്കുന്നുള്ളൂ എന്നും ഈ തുക പാർക്കിംഗ് ഏരിയയുടെ പരിപാലനത്തിനാണ് ഉപയോഗിക്കുന്നതെന്നും ലുലു കോടതിയിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമവിരുദ്ധമല്ലെന്നും ബിസിനസ് പ്രത്യേക അവകാശമാണെന്നും കോടതി നിരീക്ഷിച്ചു. സംസ്ഥാനത്തിനു വേണ്ടി ഗവൺമെന്റ് പ്ലീഡർ കെ.ആർ. ദീപ, കളമശ്ശേരി മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിലർ എം.കെ. അബൂബക്കർ എന്നിവരാണ് ഹാജരായത്. ലുലു ഷോപ്പിംഗ് മാളിന് വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് എസ് ശ്രീകുമാർ ഹാജരായി.